Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹായ് ചങ്കളെ, ഇത് വെള്ളത്തിന്റെ ടാങ്ക് മേലെ ഫിറ്റ് ചെയ്ത ടാങ്ക് കേട്ടോ. വീട്ടിന്റെ എത്ര ഹൈറ്റാ നോക്കി. അപ്പോൾ ഈ വെള്ളത്തിന്റെ ടാങ്ക് വെള്ളം ഇതാണ് ഹവ്വാമ. ഈ സാധനം കംപ്ലൈന്റ് ആയ വെള്ളം വരില്ല. ഇതാണ് അതിന്റെ സ്വിച്ച്, മോട്ടറിന്റെ സ്വിച്ച്. അപ്പോൾ ഈ സാധനം നമ്മൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. ഇതാണ് മോട്ടറിന്റെ ഹവ്വാമ പറയുന്നത്. ഇത് വെള്ളം നിറഞ്ഞാൽ ഇങ്ങനെ നിൽക്കും, വെള്ളം കമ്മിയായാൽ ഇങ്ങനെ നിൽക്കും, അപ്പോൾ ഷാർട്ടാവും. അതാണ് സ്വിച്ച്. ഈ ഹവ്വാമ എന്നതിന് പേര്. ഓട്ടോമാറ്റിക് സ്വിച്ച്. ഇതിങ്ങനെ നിന്നാൽ വെള്ളം ഷാർട്ടായി, ഇങ്ങനെ നിന്നാൽ അല്ല, ഇങ്ങനെ നിന്നാൽ വെള്ളം ഷാർട്ടായി. ഇങ്ങനെ പോയാൽ ഇങ്ങനെ പൊന്തി വെള്ളം വന്നാൽ അങ്ങനെ പൊന്തി വരും. ഇങ്ങനെ പൊന്തി വന്നാൽ ഓഫായി. ഇതാണ് കേട്ടോ. എത്ര ഹൈറ്റിലാണ് നമ്മളുള്ളത്. ഇവിടെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെ പള്ളി, അമ്പലം, മിനാരം. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വീടുകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ഈ വെള്ളത്തിന്റെ കാര്യത്തിൽ. ഇതാണ് നമ്മളെ ടൗൺ സിറ്റി. പ്രിയമുള്ളവരെ, ഇത് നമ്മൾ മുമ്പിൽ വലിയ ടാങ്ക് ഉണ്ടാവും. അപ്പോൾ ആ ടാങ്കിൽ നിന്ന് വീട്ടിന്റെ മുകളിൽ വലിയൊരു ടാങ്ക് ഉണ്ടാവും. ആ ടാങ്കിക്ക് വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് കയറുന്ന സാധനം ഇതാ ഓട്ടോമാറ്റിക് സ്വിച്ച്. അപ്പോൾ ഇതിങ്ങനെ കടന്നാൽ വെള്ളം കയറും. വെള്ളം നിറയുമ്പോൾ ടാങ്ക് ഇങ്ങനെ ഇത് പൊന്തി വരും. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ ആവും. വെള്ളം നിറയുമ്പോൾ വെള്ളത്തിനനുസരിച്ച് ഇതിങ്ങനെ പൊന്തും. അപ്പോൾ വെള്ളം ഇത് മോട്ടോർ ഓഫ് ആവും. അതിനുപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതിങ്ങനെ തൂക്കല, ഇങ്ങനെ തൂക്കല. അപ്പോൾ വെള്ളം നിറയുമ്പോൾ എന്താവും, ഇത് കനാണ് കേട്ടോ, ഇത് നല്ല വെയിറ്റുള്ള സാധനം. ഇതിങ്ങനെ വെള്ളത്തിൽ തൂങ്ങി നിൽക്കുകയാണ്. അങ്ങനെ തൂങ്ങി നിൽക്കുന്ന നിങ്ങളിങ്ങനെ നിൽക്കും. വെള്ളം കമ്മിയാവുമ്പോൾ വെള്ളം പിന്നെ ഇങ്ങനെ ആകുമ്പോൾ ഷാർട്ടാവും. വെള്ളം കമ്മിയാവുമ്പോൾ ഇങ്ങനെ വെള്ളം നിറയുന്നിടത്തോളം ഇതിങ്ങനെ പൊന്തും. ഇങ്ങനെ പൊന്തി കഴിഞ്ഞാൽ പിന്നെ ഷാർട്ടാവില്ല, ഓഫാവും. അങ്ങനെ താഴേക്ക് പോകും വെള്ളം കഴിഞ്ഞാൽ. വെള്ളം കഴിയുന്നതിനനുസരിച്ച് ആ അടി 1 2 3, മൂന്നാമത്തെ നല്ല മുകളിൽ. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ പണി കേട്ടോ, ബിൽഡിങ്ങിന്റെ മുകളിൽ. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ പണി കേട്ടോ, ബിൽഡിങ്ങിന്റെ മുകളിൽ.
Thank you for watching video. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ.